എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ അനീഷിന് വലിയൊരു സമ്മാനം നൽകി എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ, ഗൾഫിൽ എന്ന് പറഞ്ഞാൽ ദുബായിൽ വലിയൊരു വീടും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ നൽകി എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വീഡിയോ പ്രചരിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറെ ആളുകൾ അത് വളരെ സന്തോഷത്തോടു കൂടി എടുത്തു. ഇതേ വീഡിയോ തന്നെ നമ്മുടെ അനുമോൾക്കും ഉണ്ടായിരുന്നു. അനുമോൾക്കും വലിയൊരു വീട് കൊടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അത് കണ്ടപ്പോ തന്നെ തോന്നിയിരുന്നു ഇതൊരു മാതിരി ഉടായ്പ പരിപാടിയാണ്, ഇതൊന്നും കിട്ടാൻ പോണില്ല, ഇതൊരു കച്ചവടതന്ത്രം പോലുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് ആ സമയത്ത് കണ്ടപ്പോ തോന്നിയത്. അത് തന്നെയാണ് ഇപ്പൊ അനീഷ് അതിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് കാണാം കേട്ടോ. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ
ഇപ്പൊ അനീഷ് തന്നെ പറഞ്ഞപ്പോ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇവർക്കൊക്കെ അറിയാം, ഈ കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ നല്ല പോലെ അറിയാം. അതായത് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു സംഭവം വിജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിജയിച്ച ആൾക്കോ ഏറ്റവും കൂടുതൽ ഫാൻ സപ്പോർട്ടുള്ള ആൾക്കോ കൂടിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന പ്രോഗ്രാം അല്ലേ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ സമ്മാനം നൽകുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ സപ്പോർട്ട് അവർക്ക് കിട്ടും, കുറെ എൻക്വയറി അവർക്ക് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. ഒരു ചീപ്പായിട്ടുള്ള പബ്ലിസിറ്റി PR പരിപാടി തന്നെയാണ് ഇവര് ചെയ്തിട്ടുള്ളത്. അവരുടെ വർക്ക് പ്രൊമോഷൻ നടത്തുകയാണ് കാര്യമായിട്ട്. ഇതിപ്പോ അനീഷ് എങ്ങാനും ഇത് അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ അനുമോൾ എങ്ങാനും ഇത് അന്വേഷിച്ച് ചെല്ലുകയാണെങ്കിൽ തന്നെ അവിടെ പോയി ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും പൈസ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് കിട്ടും എന്നൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക. അവർ തരാന്ന് പറഞ്ഞിട്ടുള്ളൂ, പൈസ വാങ്ങാതെ തരുന്നൊന്നും പറഞ്ഞില്ല, ഫ്രീ ആയിട്ട് തരുന്നൊന്നും പറഞ്ഞില്ല, തരാൻ പോവാന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇത് ഒരുമാതിരി ബൈക്കൊക്കെ വാങ്ങാൻ പോകുമ്പോ നമുക്ക് കിട്ടില്ല, വണ്ടി ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റർ വയ്ക്കുക. അവിടെ ചെല്ലുമ്പോൾ പറയുമ്പോൾ EMI ആണെന്ന് പറയുന്നത്, ഒരു ഡൗൺ പേയ്മെന്റ് ഇല്ലാണ്ട് EMI തരുന്ന ആ ഒരു സ്കീം ഉണ്ടല്ലോ, അതുപോലത്തെ തട്ടിപ്പ് പരിപാടി ആവാനാണ് സാധ്യത. ലോക ഉടായ്പകളാണ് നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ. അപ്പൊ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ എന്താ പറയാ, ആശ നൽകി ഒരുമാതിരി മൂഞ്ചിക്കുന്ന ശശിയാക്കണ പരിപാടിയാണ് ശരിക്കും പറഞ്ഞ ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്.